mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. mahalekshmi മരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് കരുണയും ഉണ്ണിയും ദുർഗാമ്മയും പ്രതാപനും വാമദേവനും ഒക്കെ എന്തെന്നില്ലാത്ത സന്തോഷത്തിൽ മതി മറക്കുന്നുണ്ട്. മാത്രമല്ല മേഘനാഥനും പ്രതാപനും കൂടി mahalekshmiക്ക് വേണ്ടിയിട്ട് ചിതയൊരുക്കുന്നിടത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ അവർ വന്ന് നോക്കുമ്പം ചിതയൊരുക്കിയതിൻ്റെ മേളിൽ mahalekshmi മരിച്ചു കിടക്കുന്നു. അത് കണ്ടിട്ട് അവർക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാകുന്നു. അന്നേരം മേഘനാഥൻ ഗുണ്ടകളോട് പറയുന്നുണ്ട്, ഇവളെ കത്തിച്ച് ചാമ്പലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് ഈ നാട് വിട്ടു പൊക്കോണം, അല്ലെന്നുണ്ടെങ്കിൽ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ അതിനെ തുടർന്ന് ഞങ്ങളും അകത്താകും. ആ കാര്യങ്ങളൊക്കെ മുമ്പേ പറഞ്ഞിട്ടുള്ളതാ, അതൊക്കെ അറിയത്തില്ലേ? അഡ്വാൻസ് പൈസ കിട്ടിയിട്ടുള്ളൂ, ബാലൻസ് പൈസയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഈ നാടേ വിട്ടു പൊക്കോളാം, സാർ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് പേടിക്കണ്ട എന്നൊക്കെ അവർ സമാധാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞാൽ മുഴുവൻ കാശും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഈ കർമ്മം അങ്ങ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ നാട് വിട്ടേ പൊക്കോ എന്നൊക്കെ മേഘനാഥൻ പറഞ്ഞ് ബാഗൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. അതേസമയം ഡെഡ് ബോഡി പൊതിഞ്ഞ് ചിതയുടെ മുകളിലേക്ക് എടുത്തു വെക്കുന്നുണ്ട് അവന്മാർ. ആ വീഡിയോസും ഫോട്ടോസും എല്ലാം ഓടി നടന്ന് പ്രതാപൻ എടുത്ത് കരുണയ്ക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ടിട്ട് കരുണയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാകുന്നു. അതേസമയം mahalekshmiയുടെ ബോഡിയുടെ മുകളിലേക്ക് വിറകടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരാൾ പറയുന്നുണ്ട്, ഈ ബോഡി ഇങ്ങനെ കത്തിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സ്മെല്ലുണ്ടാകും, ആ സ്മെല്ലുണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ചന്ദനത്തടി വെക്കുവാണെങ്കിൽ നല്ലതാ, അതെവിടുന്നെങ്കിലും കൊണ്ടുവന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നെന്നൊക്കെ പറയുമ്പം മേഘനാഥനും പ്രതാപനും കൂടി അത് സംഘടിപ്പിക്കാനായിട്ട് പോകുന്നു. ആ സമയം അവിടെ എന്തൊക്കെയോ ടെസ്റ്റുകൾ നടക്കുന്നുണ്ട്. mahalekshmiയെ വിറവിൻ്റെ മേളിൽ നിന്ന് എണീപ്പിച്ച് മാറ്റുന്നു, പകരം വിറവ് മാത്രമായിട്ട് അടുക്കി വെക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ മേഘനും പ്രതാപനും അറിയുന്നുമില്ല. എപ്പിസോഡ് കണ്ടാൽ മാത്രമേ മനസ്സിലാകൂ. അപ്പോഴ് മാർക്കോയും ലോപ്പസും കൂടി ചേർന്ന് കളിക്കുന്ന കളിയാണിത്, ഗുണ്ടകളെ വിരട്ടി വെച്ചേക്കുന്നതിനെ തുടർന്ന്. ആ ഗുണ്ടകളാണെങ്കിൽ മാർക്കോയും ലോപ്പസും പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കുന്നുണ്ട്. കാരണം അവർക്ക് മുമ്പേ മാർക്കോയെക്കുറിച്ച് നന്നായിട്ട് ബോധ്യമുണ്ടായതുകൊണ്ട്. അങ്ങനെ തിരികെ വന്ന മേഘനാഥനും പ്രതാപനും കാണുന്നത് mahalekshmiയുടെ ബോഡിക്ക് മേളിലായിട്ട് വിറകടുക്കി വെച്ചേക്കുന്നത് പോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. അന്നേരം മേഘനാഥൻ പറയുന്നു, ഇന്നാ ഇതും കൂടി വെച്ചിട്ട് അവളുടെ ബോഡിക്ക് തീ കത്തിച്ചേരെ, ഇനി ഇതിൻ്റെ ഒരു കുറവുണ്ടാവണ്ട എന്നൊക്കെ പറയുന്നു. അങ്ങനെ തീ കൊളുത്തുകയും ചെയ്യുന്നുണ്ട് പ്രതാപനും മേഘനാഥനും അവന്മാരും കൂടി ചേർന്ന്. അങ്ങനെ ആ ചിത കത്തി എരിഞ്ഞ് പകുതിയാവുമ്പോഴാണ് മാർക്കോയും ലോപ്പസും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. അതായത് mahalekshmiയെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്നാക്കിയതിന് ശേഷം വരുവാണെന്ന് തോന്നുന്നു. ഇതൊന്നും അറിയാതെ നിൽക്കുന്നുണ്ട് മേഘനാഥനും പ്രതാപനും. അതേസമയം മാർക്കോയും ലോപ്പസും ആ ചിത കത്തിയെരിയുന്നത് കണ്ടിട്ട് ചിരിച്ചോണ്ടാണ് നിൽക്കുന്നത്. ആ ചിരിയിൽ തന്നെയുണ്ട് അവർ ആഗ്രഹിക്കുന്ന കാര്യം നടന്നു കഴിഞ്ഞിരിക്കുന്നു. കാരണം mahalekshmi ആ ചിതയ്ക്കുള്ളിലുണ്ടായിരുന്നെങ്കിൽ എന്തായാലും മാർക്കോയുടെ മുഖത്ത് ഈ സന്തോഷം കാണില്ല. അപ്പം പ്രതാപനും വാമദേവനും നല്ലൊരു പണി മാർക്കോ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
എന്തായാലും മാർക്കോ പറഞ്ഞത് പ്രകാരമാണ് മേഘനാഥനെയും പ്രതാപനെയും ആ സ്ഥലത്ത് നിന്ന് മാറ്റിയത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അവർ വിചാരിച്ചതുപോലെ നടത്താനും ആയി. മാർക്കോയ്ക്ക് പിന്നിൽ മാർക്കോയുടെ ആ സ്നേഹിതനായിട്ടുള്ള SI ഉണ്ട്. എല്ലാ കാര്യങ്ങളും തെളിവോടെ കണ്ടു ബോധ്യപ്പെട്ടതിന് ശേഷം പോലീസ് അവരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്, പ്രതാപനെയും മേഘനാഥനെയും. പോലീസ് സംഭവ സ്ഥലത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ മാർക്കോ വന്ന് ചോദിക്കുന്നുണ്ട്, ഇതെന്താടാ mahalekshmi നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് കത്തിച്ച് ചാമ്പലാക്കിയോ? അതേടാ, നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അവളിപ്പോൾ വെറും ചാരമായി. ഇനി നീ ഈ കാര്യത്തിലെങ്ങാനും ഇടപെട്ട് കഴിഞ്ഞാൽ അടുത്തത് നിന്നെ ഇതുപോലെ കത്തിച്ച് ചാമ്പലാക്കും. അതുകൊണ്ട് മര്യാദയ്ക്ക് നീ നിന്റെ കാര്യം നോക്കി പോകാനൊക്കെ പ്രതാപൻ വെല്ലുവിളിക്കുന്നുണ്ട്. മാത്രമല്ല മേഘനാഥനും. തങ്ങൾ മാത്രമല്ല ഗുണ്ടകളും ഉണ്ടെന്നുള്ള ആ ധൈര്യത്തിൽ മാർക്കോയെ തല്ലാനായിട്ട് പോകുന്ന ആ സമയത്ത് പോലീസ് അവിടെ വളഞ്ഞു നിൽക്കുന്നത് കാണുന്നു. അപ്പോഴാണ് അവർക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് തിരിച്ചറിയുന്നത്. ആ സമയത്ത് ജീവനോടെ mahalekshmi വരുന്നത് കണ്ടിട്ട് അവരാദ്യം അങ്ങ് പേടിക്കുന്നു, ഇനി പ്രേതമെങ്ങാണോ എന്ന് വിചാരിച്ചിട്ട്. പിന്നീടാണ് അവർക്ക് മനസ്സിലാകുന്ന mahalekshmiക്ക് ഒന്നും പറ്റിയിട്ടില്ല, അവൾ ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്ന്. എന്നാൽ പൂർണ്ണ തെളിവോടെ പോലീസ് അറസ്റ്റ് ചെയ്തതുകൊണ്ട് ഇവർക്ക് മറിച്ച് വാദിക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോന്നു. മാത്രമല്ല mahalekshmiയുടെ ചിത കത്തിക്കാനായി പോയ മേഘനാഥനെയും പ്രതാപനെയും കണ്ടില്ലെന്നുള്ള വിഷമത്തിൽ മുത്തശ്ശി ഇങ്ങനെ തിരക്കിയിരിക്കുന്നു. അതേസമയം mahalekshmi മരിച്ചു എന്നുള്ള സന്തോഷത്തിൽ കരുണയും ദുർഗാമ്മയും ഉണ്ണിയും ഒരുപാട് സന്തോഷിക്കുന്നു. മാത്രമല്ല വാമദേവനും. അതേസമയം പിറ്റേന്ന് കമലേശ്വരം വീട്ടിലേക്ക് കണ്ണനും mahalekshmiയും വന്ന് കയറുമ്പോഴത്തേക്കും mahalekshmiയുടെ പ്രേതമാണ് ഈ വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് കരുണ ആകെ പേടിക്കുന്നുണ്ട്. പിന്നീടാണ് അവൾക്ക് മനസ്സിലാകുന്നത് mahalekshmi മരിച്ചിട്ടില്ല, ജീവനോടെ തന്നെയുണ്ടെന്ന്. കണ്ണനും mahalekshmiയും കണക്കിന് കൊടുക്കുന്നുണ്ട് കരുണയ്ക്കും ഉണ്ണിക്കും. മാത്രമല്ല തന്നെ കൊല്ലാൻ ശ്രമിച്ച കേസിൽ പ്രതാപൻ മേഘനും ഇപ്പം പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്ത് കിടക്കുകയാണെന്നുള്ള കാര്യവും അവരപ്പോഴാണ് അറിയുന്നത്. കണ്ണൻ അവരോട് പറയുന്നുണ്ട്, ഇത്രയും നാൾ നിങ്ങൾ ചെയ്ത എല്ലാ കൊള്ളരായികയും ഞാൻ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ചു. ഇനി അത് പറ്റില്ല. എൻ്റെ ഭാര്യയ്ക്കും എനിക്കും സമാധാനത്തോടെ ഈ വീട്ടിൽ ജീവിക്കണം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ വീട്ടിൽ നിന്ന് ഈ നിമിഷം തന്നെ ഇറങ്ങിക്കോണമെന്ന് വാണിംഗ് കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ മഹാ എപ്പിസോഡ് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ മനസ്സിലാക്കാം.